അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങളുടെ ഓണാഘോഷമൊക്കെ എന്തായി?
ഇന്നിപ്പോൾ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിലെ ഓണം വിശേഷങ്ങളൊക്കെ കാണാം. കുറച്ച് ക്ലിപ്സൊക്കെ ആയിട്ട് പറ്റുന്ന പോലൊക്കെ എടുത്തൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് നേരത്തെ എത്തി ഡിപ്പാർട്ട്മെൻറ്റിൽ. ഗ്രീൻ ഹൗസിനകത്ത് കയറിയിട്ടുണ്ട്. ഗ്രീൻ ഹൗസിനകത്താണല്ലോ നമ്മുടെ ബന്ദി നിന്നത്. അപ്പോൾ എല്ലാം ഒന്നും അവർ എടുത്തിട്ടില്ല അല്ലേ? ഫുള്ള് ഫ്ലവർ എടുത്തിട്ടില്ല, കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ബന്ദി ഫ്ലവർ ചെയ്ത് നിന്ന ഏരിയ കണ്ടോ. നമ്മുടെ ഗ്രീൻ ഹൗസിനകത്താണ് നമ്മളിത് സെറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാം നിറയെ ഫ്ലവർ ഉണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ അധികം ഫ്ലവർ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു, കൂടുതലും യെല്ലോ ഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ യെല്ലോ ഫ്ലവർ. നല്ല വലിയ പൂവാണ് കേട്ടോ, നല്ല രസമുള്ള വലിയ പൂവാണ്, അടിപൊളിയാണ് കണ്ടോ.
അപ്പോൾ നമ്മുടെ പല വീഡിയോസിൽ പറഞ്ഞ പോലെ നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ നട്ടിരുന്ന ബന്ദി ചെടികളാണിത്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ അത്തപ്പൂ ഇടാനായിട്ട് ഫ്ലവർ എടുത്തത്.
കുട്ടികളൊക്കെ അവിടെ പൂക്കളിടാൻ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയും മൊത്തത്തിൽ സെലിബ്രേഷനെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഇത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വരാന്തയാണ് കേട്ടോ. വരാന്തയിലൊക്കെ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അവർ രാത്രി ഇരുന്ന് ചെയ്തതാണ് കേട്ടോ. അപ്പം ഈ ഫ്ലവറും കണ്ടോ, നല്ല വലിയ ഫ്ലവർ നമ്മുടെ ഇവിടെ ഉണ്ടായ ഫ്ലവറാണ്. എനിക്ക് ഓരോ ഫ്ലവർ കാണുമ്പോഴും ഭയങ്കര ഒരു സന്തോഷമാണ് നമ്മുടെ ഇവിടെ ഉണ്ടായതാകുമ്പോൾ പറയുമ്പോഴേ. അപ്പം ഇത് നമ്മൾ നമ്മുടെ തിരുവാതിര കളിക്ക് ഇത് പൂ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പൂ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇങ്ങനെ പിച്ചി കയ്യിലെടുത്തിട്ട് തിരുവാതിരയ്ക്ക് അവിടെ കണ്ടില്ലേ നടുക്കിട്ട് വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ തിരുവാതിരക്കളി ഒക്കെ അടിപൊളിയായിട്ട് പോയി. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് കളിച്ചു. പിന്നെ ഇത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലിട്ട ഓ അത്തപ്പൂവാണ് കേട്ടോ, പൂക്കളമാണ്. ഇത് നെക്സ്റ്റ് ഡേ, രണ്ട് ദിവസമായിരുന്നു ഓണാഘോഷം. നെക്സ്റ്റ് ഡേ പൂക്കള മത്സരം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി കുട്ടികൾ പൂക്കളമൊക്കെ ഇടുന്നുണ്ട്. പിന്നെ പായസ മത്സരം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് അടിപൊളി, ശംഖുപുഷ്പവും നാളികേര പൊങ്ങും വെച്ചിട്ടുള്ള പായസമായിരുന്നു. നമുക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ട്. അതുപോലെ നമ്മുടെ പൂക്കളത്തിന് നമുക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട് കേട്ടോ. അത് എല്ലാ വർഷവും മിക്ക വർഷമായിട്ട് കുറേ നാളുകളായിട്ട് നമുക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ് എന്നാണ് അറിഞ്ഞത്. ഞാൻ ഇത്തവണ തൊട്ടാണ് ഫസ്റ്റ് ഓണമാണ് എനിക്കിവിടെ യൂണിവേഴ്സിറ്റിയിലെ. എന്താണല്ലോ അടിപൊളി ഓണമായിരുന്നു. പൂക്കളമൊക്കെ കണ്ടിട്ട് പിന്നെ സദ്യ കഴിക്കാൻ പോയി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല സത്യത്തിൽ. പിന്നെ ഫോട്ടോഷൂട്ടാണല്ലോ മെയിൻ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസ് എടുത്തു, സിംഗിളായിട്ട് എടുത്തു, പല പോസിലൊക്കെ ഫോട്ടോ എടുത്തു. അടിപൊളിയായിരുന്നു.